തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തൊടുപുഴയിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം. തൊടുപുഴ സോക്കർ സ്കൂളിലാണ് മത്സരം നടന്നത്. ദേശീയ താരം സജീഷ് ജോസഫ് മത്സരം കിക്ക് ഓഫ് ചെയ്തു.
വോട്ടേഴ്സ് ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി തൊടുപുഴ സോക്കർ സ്കൂളിൽ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ദേശീയ താരവും പ്രമുഖ അത്ലറ്റുമായ സജീഷ് ജോസഫ് മത്സരം കിക്ക് ഓഫ് ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, sub collector doctor Arun S Nair, Idukki A R ഒയും deputy കളക്ടറുമായ K Manoj, SVEEP nodal officer Libu Lawrence, Thodupuzha soccer school director P S Salimkutty തുടങ്ങിയവർ പങ്കെടുത്തു.
തികച്ചും സൗഹൃദമായ ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ മത്സരത്തിന്റെ സന്ദേശം എത്തുന്ന എല്ലാവരും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അവരുടെ സമ്മതിദാന അവകാശം കൃത്യമായി വിനിയോഗിക്കുവാൻ തയ്യാറാവുകയും അവർ മറ്റുള്ളവരെ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയും അങ്ങനെ കൂട്ടായി എല്ലാവരും ഈ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിൽ പങ്കാളികളാകാൻ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളതാണ്.
നാൽപ്പത് മിനിറ്റ് നീണ്ട പോരാട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജില്ലാ പോലീസ് ടീം കളക്ടേഴ്സ് ഇലവനെ പരാജയപ്പെടുത്തി. പോലീസ് ടീമിനു വേണ്ടി പ്രവീൺ, ഗഫൂർ എന്നിവർ ട്രോഫികൾ നേടി. കളക്ടേഴ്സ് ഇലവനു വേണ്ടി എം കെ ആഷിഖ് ഗോളടിച്ചു. ജേതാക്കൾക്കുള്ള ട്രോഫി ജില്ലാ കളക്ടർ ഷീബ ജോർജും റണ്ണേഴ്സ് അപ്പിനുള്ള ട്രോഫി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപും സമ്മാനിച്ചു.